ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുങ്ങിക്കെട്ടിയാണ്ട് ഒരു 7:30 ആകുമ്പോൾ ഇറങ്ങിക്കണ് വരേന്ന് കേട്ടോ. അപ്പോൾ എന്നും 7:30 ആകുമ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് എൻ്റെ സ്ഥിരം വ്ലോഗ് കാണുന്നവർക്ക് മനസ്സിലാകും. നമ്മളെ ഫാതിമോനും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു എന്തിനാ ഇപ്പോൾ എന്നും ഈ 7:30 ആകുമ്പോൾ ഡോക്ടറെ കാണിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പോണത് നിങ്ങൾ ചിന്തിക്കണ്ടാവും. എന്തോ ഒന്നുണ്ടായിട്ടാണല്ലോ ഈ ഡോക്ടറെ കാണിക്കാൻ പോണത്. നിങ്ങളാരും ചോദിച്ചിട്ടില്ല. ഇനി നിങ്ങളാരും ചോദിച്ചാണെങ്കിൽ ഞാൻ പറഞ്ഞുതരും. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചാത്തോടത്തോളം കാലം ഞാനത് പറയണില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പോണത് ഡോക്ടറെ കാണിക്കാൻ തന്നെയാണ്. 7:30-ക്ക് തന്നെയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ 5:30-ക്കാണ് സാധാരണ ബുക്ക് ചെയ്യലെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ 7:30-ക്ക് തന്നെയാണ് ബുക്ക് ചെയ്യൽ. കുഞ്ഞാവ് ഫ്രീ ആയാൽ ഈ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ നാളെ പോവാം നാളെ പോവാമെന്ന് കുറേ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞപ്പോൾ വാട്സപ്പ് ബുക്കിംഗ് ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കമ്പ്യൂട്ടറിൻ്റെ ഇതിൽ നെക്കി നെക്കിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ പോവാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവിനെ വിളിച്ച് പോകുന്നതാണ് കേട്ടോ. നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ട്. അനൂസും ഫാദിയും ഇസമോളും ഞാനും കുഞ്ഞാവും എല്ലാവരും കൂടിയാണ് കേട്ടോ പോണത്. അനൂസ് സാധാരണ ഇടയ്ക്കിടയ്ക്കൊക്കെ പെരേ നിൽക്കലുണ്ട് TV ഉണ്ടെങ്കിൽ. അപ്പോൾ TV complaint ആണ്. അപ്പോൾ TV complaint അല്ല, കേബിളിൻ്റെ എന്തോ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അനൂസും ഒപ്പം പോന്നിക്കണം. ഓനവിടെ ഇട്ട് പോന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒന്ന് TV കണ്ട് ഒറ്റയ്ക്ക് ഇരിക്കാലോ എന്നുള്ള മനസ്സിലാണ് ഓനവിടെ ഇരിക്കൽ. അപ്പോൾ TV complaint ആയതുകൊണ്ട് ഓനും എൻ്റെ ഞങ്ങളൊപ്പം പോകുന്നു കേട്ടോ. ഇസമോൾ ഇതാ എന്നത്തെ പോലെയല്ല, ഇന്നിതാ മുന്നിൽ പിടിച്ച് നിൽക്കണത്. പക്ഷേ ആ ഭാഗത്ത് നിൽക്കണ അത്ര സേഫൊന്നുമല്ല. ഈ ഓരോരോ വണ്ടികൾ നല്ല സ്പീഡിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു വരുമ്പോണ്ടല്ലോ മേത്തേക്കൊക്കെ വെള്ളം തെറിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇരുട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ഞങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇരുട്ടിൻ്റെ ഉള്ളിൽ കൂടി എത്ര എടുത്തിട്ടും ഞങ്ങളൊന്നും കാണില്ല. നിങ്ങളൊക്കെ റോഡ് കണ്ട് ചടക്കണ്ട, ആ മുന്നിലുള്ള തല കണ്ട് ചടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇന്നെ കാണിക്കുക വെളിച്ചത്തിൽ വിചാരിച്ചത്. പക്ഷേ എത്ര വെളിച്ചാണെങ്കിലും ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോൾ ആ വണ്ടിയൊക്കെ പോയിണ്ടാവും വെളിച്ചത്തിൽ കാണിച്ചാന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇസമോക്ക് ഞാൻ നേർബൻഡൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അതൊന്നും ഇപ്പോൾ കാണാനില്ല. പറഞ്ഞ് പറഞ്ഞതാ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കണം കേട്ടോ. നേർബൻഡൊക്കെ ഓൾ ഊരി എറിഞ്ഞിക്കണം. അതൊക്കെ എൻ്റെ ബാഗിൽ ഇട്ടിന് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഡോക്ടറെ അടുത്ത് എത്തിക്കണം കേട്ടോ. ഇവിടെ കണ്ടിട്ട് ആൾക്കാരൊന്നും കാണുന്നില്ല. ഇതെല്ലാം ഞങ്ങൾ കുത്തിപ്പിടിച്ച് എല്ലാവരും കൂടി സ്റ്റെപ്പും കയറി മേലേക്ക് കയറുകയാണ്. ഞാൻ ഈ ഡോക്ടറെ കാണിച്ചാൽ വരുന്ന ബ്ലോഗിലൊക്കെ ഈ ഒരു സ്ഥലം കണ്ടിട്ട് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. മുമ്പത്തെ ബ്ലോഗിലൊക്കെ എത്രയോ വട്ടം ഞാൻ ഇട്ടിരിക്കണം കേട്ടോ. നമ്മളിത് 15 ദിവസം കൂടുമ്പോഴാണ് ഇങ്ങോട്ട് പോരല്. ഹോമിയോ ഡോക്ടറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ 15 ദിവസം കൂടുമ്പോൾ പോകുന്നത്. മാർക്കിലെ ഡോക്ടർമാരൊക്കെ 2 മാസത്തിനും 3 മാസത്തിനും ചിലപ്പോൾ ഒരു കൊല്ലത്തിന് വരെ ഒരു ചീട്ട് മതിയാവും. ഇത് ഹോമിയോ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോരേണ്ടത് വരുന്നത്. അപ്പോൾ അതാ ഞാനും ഇസമോളൊന്നും ഞങ്ങളെ അതിലേക്ക് കണ്ടോട്ടെ, ഇതുവരെ ഇരുട്ടത്തല്ലേ, ഇനി ഒന്ന് വെളിച്ചത്ത് കണ്ടോട്ടെ വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാളെയും കാണിച്ചാൽ വിചാരിച്ച സ്റ്റെപ്പിൻ്റെ അടുത്ത് നിന്നൊരു സെൽഫി ക്യാമറയൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞാൽ ഇസമോൾ ശരിക്കും നോക്കുള്ളൂ വിചാരിച്ചിട്ടാണ് ഓൾ അങ്ങനെ വിളിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇവിടെ 3-4 ചെരുപ്പൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിൻ്റെ ഉള്ളിൽ ആളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചേച്ചിനെയും ഒരു കുട്ടീനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാണ്ട് ചോദിച്ചു നോക്കുമ്പോൾ ഓല് വന്നിട്ട് അരമണിക്കൂറൊക്കെ ആയിക്കണ്, ഇതുവരെ ഡോക്ടർ പരിശോധിക്കാൻ വിളിച്ചില്ലായിരുന്നു. അങ്ങനെ അത് അബല് മൂന്നാളും ഇവിടെ TV കണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ പിന്നെ ഇവിടെ TV ഉണ്ട്, പക്ഷെ നല്ല നല്ല സിനിമകളിങ്ങനെ കാണാമെന്നുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ സിനിമ അധികം കാണാത്തതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ സിനിമയൊന്നും കാണാൻ പോവുകയില്ല കേട്ടോ. ഇസമോളും ഇതായിക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. സിനിമ ഞാൻ കാണയില്ല, സീരിയൽ ഞാൻ കാണയില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെയാണ് കാണൽ. അങ്ങനെ ഒരു സ്ഥിരമായിട്ട് എന്താ കാണലെന്നൊന്നുമില്ല കേട്ടോ.
ആ പെണ്ണ് ഇവിടെ വന്നിട്ട് അരമണിക്കൂറൊക്കെ ആയി എന്ന് പറഞ്ഞു. ഇതുവരെ ഡോക്ടർ പരിശോധിക്കാൻ വിളിച്ചില്ല, അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ആരും ഇല്ല എന്നും പറഞ്ഞു. ഡോക്ടറത്തെ ഉറങ്ങുകയാണോ എന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോണിൻ്റെ സൗണ്ടൊക്കെ ഞാൻ കേൾക്കണുണ്ട്, ഫോണിലെന്തോ കേൾക്കണതൊക്കെ. ഇനി വല്ല ടെക്നിക്കൽ എററായിട്ട് കമ്പ്യൂട്ടറിൻ്റെ പ്രശ്നമോ എന്തെങ്കിലും ആയിട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങളും ഇവിടെ ഇരുന്നിട്ടോ. സാധാരണ ഞങ്ങൾ വന്നാൽ അപ്പം തന്നെ കാണിച്ചു പോവലുണ്ട്. ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് നേരം വൈകിക്കണ് കാണിച്ചാൽ. ഞങ്ങൾ വന്നാണ്ടും ഒരു 10-20 മിനിറ്റ് ഇരുന്നിക്കണ്. ആ പെണ്ണ് വരുന്നാണ്ട് ഇരുന്നിന്ന് പറഞ്ഞാൽ അരമണിക്കൂർ. അങ്ങനെ അതാ കുറേ നേരം കഴിഞ്ഞിട്ടും ഡോക്ടർ ഞങ്ങളെ പരിശോധനയ്ക്ക് വിളിച്ചില്ല. ഇസമോൾ ഓളെ പണിയൊക്കെ തുടങ്ങിയിരിക്കണ് കേട്ടോ. ഓൾ ഇവിടെ ഉള്ള എല്ലാ കുപ്പിൻ്റെ അടപ്പൊക്കെ ഒന്ന് തുറന്നു നോക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ കുറേ വേസ്റ്റ് പാത്രം ഉണ്ട്, അതൊക്കെ എടുത്ത് ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. എന്തൊക്കെയോ ഓൾ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഇരുന്ന് അനൂസിനോട് അനൂസെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഓലാണെങ്കിൽ ഈ TV-യിൽ കാണുന്ന സ്വൈലിലാണ്, ഓലാണെങ്കിൽ അത് ശ്രദ്ധിച്ചണമില്ല. ഇസമോളെ ശ്രദ്ധ മാറ്റാനായിട്ട് ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി. പക്ഷേ ഓക്ക് ആ വീഡിയോ എടുത്തിട്ടൊന്നും യാതൊരു സ്വൈലും ഇല്ല കേട്ടോ. കാരണം നല്ല ക്ലിയർ ഉണ്ടായതുകൊണ്ടേ ഓളൊക്കെ നല്ലോണം കാണുന്നുണ്ട് ഫോണിൽ. അതുകൊണ്ടേക്കാരം ഓളുമാണെങ്കിൽ മെയിനിക്കകത്ത് ക്ലിയർ ഉണ്ടായാലല്ലേ എല്ലാവരും നോക്കുള്ളൂ. ഇത് പകലാണെങ്കിൽ ഓക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓളും അവസാനം ഇവിടെ ഇരുന്നിട്ട് ഓരോ സിനിമ കാണാൻ തുടങ്ങിയിരിക്കണ്. അവസാനം ഓള് സോഫ മേലെ ഓടി ഇവിടെയൊക്കെ കയറി മലയാനൊക്കെ തുടങ്ങിയിരിക്കണ് കേട്ടോ. പഠിച്ചാനേ ഡോക്ടർ ഒന്ന് വിളിച്ചാൽ മതിയേനിന്ന് ഞാനും വിചാരിച്ച്. ഏതായാലും ഞാൻ ഓളെ ഈ കയറി മറലൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ പെരുമായ പുറത്ത്. കുഞ്ഞാവനാണെങ്കിൽ ഇവിടെ ഒന്നും കാണാനില്ല. കുഞ്ഞാവയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളെ കാണിച്ചാൽ പോകുമ്പോൾ ഞങ്ങളവിടെ ഇറക്കിയിട്ട് കുഞ്ഞാ വണ്ടി ഉത്തർക്കും ഇങ്ങോട്ട് കയറി പോരൂല. അല്ലെങ്കിൽ ഞങ്ങളപ്പം ഇങ്ങോട്ട് കയറി പോരേണ്ടായിനി, ഇപ്പം ഇങ്ങോട്ട് കയറി പോരെയല്ല. ഇസമോളാണെങ്കിൽ അവിടെ നിൽക്കൂല. ഓളാണെങ്കിൽ നമ്മളിട്ട് ഇവിടെ തൊട്ട് വട്ടം കറക്കും ഇവിടെ കിടന്നാണ്ട് കേട്ടോ. ഈ കാണിച്ചു പോണ സമയം കൊണ്ട് ഇവിടെ നമ്മളെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണതെന്ന് ഞമ്മക്ക് തന്നെ അറിയില്ല. അവസാനം അവൾ സോഫൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി മറണം, അതിലാണ്ടൊക്കെ കയറി മറ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവളെ കയറി മറലൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോവുകയാണ്. വിളിച്ചിട്ടാണെങ്കിൽ വരുന്നില്ല. പിന്നെ അതാ ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഫുഗോന്ന് പേടിച്ചിട്ട് പിന്നെ ഞാൻ കുറേ നേരമൊക്കെ ഞാൻ അവളെ പിടിച്ച് നോക്കി, അവളെ പിടിച്ചിട്ട് കിട്ടണ്ടേ. അങ്ങനെ താ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ. ഇനി മരുന്നിനും വേണ്ടി കാത്തിക്കുകയാണ്. സാധാരണ മരുന്ന് വാങ്ങാൻ കാത്തിക്കുമ്പോൾ മുമ്പിലൊക്കെ അടിയിലേക്ക് ഇറങ്ങി കുഞ്ഞാൻ്റെ അടുത്തേക്ക് പോകലാണ്. ഇന്ന് മഴ ഉണ്ടായതുകൊണ്ട് ഓലാരും പോയില്ലോ, എല്ലാവരും ഇവിടെ തന്നെ നിന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനും ഇസമോളും പുറത്തിറങ്ങി നിന്നതാണ്, ഇനി മരുന്നിന് വിളിച്ചുമ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ കാണിച്ചോലെ മരുന്നൊക്കെ കിട്ടാനാണെങ്കിൽ കുറച്ച് നേരം താമസം എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. കുറച്ച് നേരം പിന്നെ അവിടെ നിന്നപ്പോൾ മരുന്നൊക്കെ കിട്ടി. ഏതായാലും ഇപ്പം ഇന്ന് കാണിച്ചാൽ പോന്നിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവിടെ നിന്നിക്കണം കേട്ടോ. സാധാരണ വേഗം കാണിച്ച് പോവേണ്ട, ഇപ്പോൾ 2-3-4 പ്രാവശ്യം വന്നിട്ടും. അങ്ങനെ താ ഞങ്ങൾ ഇറങ്ങിയിട്ട് താഴത്തേക്ക് എത്തിക്കണം കേട്ടോ. അപ്പോൾ അനൂസ് പറഞ്ഞ് കുഞ്ഞാ അങ്ങോട്ട് കയറി വരുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ടെന്ന്. അവിടെ ആണെങ്കിൽ ഭയങ്കര ഇരുട്ടുമാണ് കേട്ടോ. അങ്ങനെ അതാ കുഞ്ഞാവാടിയിൽ നിന്ന് കയറി വന്ന് നമ്മളതിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഡോക്ടറെ കാണിച്ചാൽ പോരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങലുണ്ടല്ലോ, ചില ദിവസമല്ല അധികവും വാങ്ങലുണ്ട്. അപ്പം ഇന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങുമെന്ന് പ്രതീക്ഷയിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കണം കേട്ടോ. വണ്ടിയിൽ കയറുമ്പോൾ തന്നെ ഫാത്തിമ പറഞ്ഞാൽ നമുക്കിന്ന് ചക്കരമുട്ടായി വാങ്ങാമെന്ന്. ചക്കരമുട്ടായി മീൻസ് ശർക്കര മുട്ടായി എന്ന് പറയലുണ്ട്, കൊണ്ടോട്ടി മുട്ടായി എന്ന് പറയലുണ്ട്, പലതും പറയലുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അത് വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാ പിന്നെ ഇവിടെ എത്തുമ്പോൾ ഷവായൻ്റെ കട കാണുന്നുണ്ട്.
ഈ ഒരു ഷവായൻ്റെ കട ഞങ്ങൾ എന്നും പോരുമ്പോൾ കാണും കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കയറിയിട്ട് ഷവായ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവടെ നിർത്തിക്കണം കേട്ടോ. ഇവിടുത്തെ ഷവായ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിച്ചുമ്പോൾ സ്പോട്ടിൽ ഒരു 5 മിനിറ്റ് നമ്മളവിടെ നിന്നാൽ മതി, അപ്പോഴത്തേന് നമുക്ക് സാധനം കിട്ടും കേട്ടോ. കാരണം ഇവിടെ എത്രയോ ഷവായകൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ വണ്ടി കുത്തിരിക്കുകയാണ്, ഓലെല്ലാവരും അവിടെ ഇറങ്ങിപ്പോയിക്കണം കേട്ടോ. കുഞ്ഞാവ എവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവിടേക്കൊക്കെ ഇസമോൾ ഇറങ്ങിപ്പോകും കേട്ടോ. കാരണം ഓളെ വിചാരം എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും കിട്ടും വിചാരിച്ചിട്ടാണ് ഓളവിടെ ഉള്ളതൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ടാവും. അങ്ങനെ അതാ ഓളുടെ ഷവായക്ക് ഓർഡർ ചെയ്തിട്ട് അനൂസും ഇസമോളും അങ്ങോട്ട് ഇറങ്ങി വരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് അവിടെ ഒരു സൗകര്യം കൊടുക്കണില്ല, അവിടെയുള്ള എല്ലാം ചൂണ്ടിക്കാട്ടുണ്ടാവും. ഓൾക്ക് എല്ലാം മുട്ടായിയാണ്. ഓളെ വിചാരം ഒക്കെ ഇപ്പം തന്നെ തിന്നാൻ പറ്റുന്നതാണ്. ഏതായാലും അനൂസ് ഇതാ ഓളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ താ മറ്റോലും എല്ലാവരും ഇറങ്ങി വരുന്നത്. ഫാതിമോൻ ഇതാ കവറൊക്കെ പിടിച്ച് വരുന്നത്. എന്ന് സാധനം വാങ്ങിയാലും ഫാതിമോനാണല്ലോ പിടിച്ച. അപ്പോൾ ഇന്നും ആ പതിവ് തെറ്റിച്ചിട്ടില്ല, ഓൻ തന്നെ വാങ്ങിക്കണം കേട്ടോ സാധനം. അങ്ങനെ ദാ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളിനി നേരെ പെരേക്കന്നെ പോവുകയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഡോക്ടറിനോട് ചോദിച്ചും ചെയ്ത്, എന്നും ഈ കുട്ടിനെയും കൊണ്ട് വരില്ലേ, ഇസമോളെയും കൊണ്ട് വരുന്നേ കണ്ടിട്ട് ഇതിനെ പിടിച്ചാൻ ആരും ഇല്ലയെന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട് ഡോക്ടറെ. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഈ കുട്ടി ആരുടെ നിൽക്കൂല എന്ന്, കുഞ്ഞാവിൻ്റെ അടുത്ത് നിൽക്കൂല. കുഞ്ഞാവ് എയിലെ പുറത്തേക്ക് ഇറങ്ങിയാലും കുഞ്ഞാൻ്റെ ഒപ്പം പോകും. പക്ഷേ ഞാൻ ഡോക്ടറെ കാണിച്ചാൽ പോകുമ്പോൾ കുഞ്ഞാൻ്റെ അടുത്ത് കൊടുത്താൽ ഓൾ കുഞ്ഞാൻ്റെ അടുത്ത് നിൽക്കൂല. അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ താ ഞാൻ ഇളച്ചിക്ക് മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു. മരുന്ന് വാങ്ങാൻ വേണ്ടി ഫസ്റ്റ് തന്നെ നമ്മൾ എരഞ്ഞിമാക്കുള്ള ഹോസ്പിറ്റലിൽ കയറി നോക്കിട്ടോ. അപ്പോൾ അവിടെ ആ മരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുഞ്ഞാനോട് പറഞ്ഞു, അവിടെ ആ മരുന്നുണ്ടാവില്ല, നമ്മളിവിടെ കാണിച്ചാൽ വരുമ്പോൾ നമുക്ക് അവിടുന്ന് ഏകദേശം ഏതൊക്കെ മരുന്ന് കിട്ടുമെന്ന് നമുക്കറിയാലോ. പനിൻ്റെയും കുരൻ്റെയും മരുന്നാണ് കേട്ടോ വാങ്ങാണ്ടായിനിയത്. അപ്പോൾ അതിന് ഇവിടെ കൂടി മെഡിക്കൽ ഷോപ്പില്ല. ഞാൻ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞേ, ഞങ്ങൾ പോരുന്ന വൈക്കലൂടി മെഡിക്കൽ ഷോപ്പ് ഞാൻ കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ ഏതായാലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ച് ഏതായാലും പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഡീസൽ അടിച്ചാൻ വേണ്ടിയാണ്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെയും ഇസമോൾ ദാ കുഞ്ഞാൻ്റെ ഒപ്പം ഇറങ്ങിയിരിക്കണം കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോഴൊക്കെ ഓളെ വണ്ടി നിർത്തി പോകാമെന്ന് പറഞ്ഞാലും ഓളവിടെ നിൽക്കൂല. ഓൾ ഇങ്ങനെയൊക്കെ കുഞ്ഞാവ് ഇറങ്ങി പോകുമ്പോൾ കുഞ്ഞാൻ്റെ ബേക്കിൽ ഓളെല്ലോടത്തും ഇറങ്ങി പോകും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഡീസലൊക്കെ അടിച്ചിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പം ഇനി നമ്മളെ നാട്ടിലെത്തിയിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം മരുന്ന് ചീട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങി എന്തെങ്കിലും വാങ്ങണം. കാരണം ഏത് മരുന്നാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞാവക്ക് അതൊന്നും പറയാൻ കിട്ടിയ കൊള്ളണമെന്നില്ല. മരുന്നിൻ്റെ ചീട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കയറി വാങ്ങും കേട്ടോ. അങ്ങനെ എന്താ പറഞ്ഞ് പറഞ്ഞ് ഇന്നിപ്പോൾ ഡോക്ടറെ കാണിച്ചാൽ നമ്മൾ 8:45 കഴിക്കണം കേട്ടോ. നമ്മൾ പെരേക്ക് എത്താനാവുമ്പോൾ സാധാരണ നമ്മൾ നേരത്തെ തന്നെ എത്തലുണ്ട്. 8 മണി 8:15 ആകുമ്പോൾ നമ്മൾ വേഗം കാണിച്ച് വേഗം പോരലുണ്ട്. ഇനി എന്തെങ്കിലും സാധനം വാങ്ങിയാലും അത്ര നേരം തന്നെ ആവലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അങ്ങാടിയിൽ നിന്ന് നമ്മൾ സാധനമൊക്കെ വാങ്ങി നമ്മളിതാ പെരയിലെത്തിക്കുന്നുണ്ട്. പെരയിലെത്തിയപ്പോത്തിന് ഇതാ ഇവൽക്ക് കൊണ്ടുവന്ന സാധനം ഇപ്പം തന്നെ തിന്നണം പറഞ്ഞാണ്ട് വാശി പിടിച്ച് കുത്തിരിക്കുകയാണ് ഇവര് രണ്ടാളും കേട്ടോ. ഇവര് രണ്ടാളും എത്ര തണുപ്പുണ്ടെങ്കിലും ഇവലാരും കുപ്പായം ഇടൂല, ഇവരൊക്കെ ടൗസർമ നടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞൊരു കുപ്പായം ഇടാത്ത സാധനത്താളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവലെ രണ്ടാവുള്ളൂ. ഏത് തണുപ്പത്തും ഏത് ചൂടത്തും ഓൽക്ക് കുപ്പായം ഇടണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇസമോളും ഫുള്ള് കഴിച്ചിട്ട് നടക്കണം, അതുകൊണ്ടാണ് ഞാൻ ഓളെ കാണിച്ചാത്തത്. അങ്ങനെ നമ്മളെ ഷവായൊക്കെ ഞങ്ങൾ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. മസാല ഷവായ പറഞ്ഞാൽ കുബൂസുമ്മ സാധാരണ അതിൻ്റെ മസാലയൊക്കെ തേക്കലുണ്ട്. അപ്പോൾ നാലെണ്ണത്തുമ്മ തേക്കണ്ട, നാലെണ്ണത്തുമ്മ തേക്കാൻ പറഞ്ഞിട്ടാണ് ഇന്ന് തന്നത്. കാരണം ഫാതിമോൻ ഇത് വല്ലാതെ അങ്ങോട്ട് പോകില്ല, ഇസമോക്കും കൊടുക്കണമെന്നുണ്ടെങ്കിൽ മസാല തേക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അത് നമ്മൾ ഷവായും സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വാങ്ങണത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ എല്ലാവരും തിന്നാൻ പോവാണ് കേട്ടോ. ഒക്കെ ഇസമോക്ക് ഡ്രസ്സ് ഇട്ടെടുക്കാൻ പോയതാണ് ഓലൊക്കെ. ഇനി ഏതൊക്കെയോ ഡ്രസ്സ് ഇട്ട് കൊടുത്താണ്ടേക്കാരം ഓല് വരല്. ഞാൻ കാണിച്ചാൽ ഏതൊക്കെയാണ് ഡ്രസ്സ് എന്ന്. അപ്പോൾ രണ്ട് മൂന്നാലെണ്ണത്തുമ്പോൾ മസാല തേച്ചിട്ടില്ല. അപ്പോൾ അനൂസിനോടാണ് എനിക്ക് മസാല തേച്ചത് മതി, ഓന് പിന്നെ ഒരുവിധമൊക്കെ എങ്ങനെയും പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാറ്റി ഒഴിഞ്ഞ് വരുന്നിട്ട് അങ്ങനെ താ ഞങ്ങളിത് തിന്നാൻ വേണ്ടി കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ ക്യാൻ കയറ്റാൻ പോയതാണ്, നിങ്ങൾ തിന്നാൻ തുടങ്ങിക്കോളിയെന്നും പറഞ്ഞിരിക്കണ്. അപ്പോൾ ബൽക്കൊക്കെ ആകെ ധൃതിയായി ചെയ്തിക്കണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി കൂടി തിന്നാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കുള്ള ഇട്ട് കൊടുക്കുകയാണ്. ഞാനും ബലപ്പം തന്നെ തിന്നാണ് കേട്ടോ. അത് ചൂടോട് കൂടി തിന്നണമല്ലോ. കുഞ്ഞാനിപ്പോൾ വരുമ്പോഴത്തേന് നേരം കുറേ ആയാലും പിന്നെ ഇത് ചൂടാറും ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളത് തിന്നിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ മസാലകളൊക്കെ ഒഴിച്ച് 3 സൈസ് മസാലകളുണ്ടാവും. മയോണൈസും തക്കാളിൻ്റെതും പിന്നെ ഒരു മുളകൊക്കെ ഉള്ള ഒരു സാധനം കൂടി ഉണ്ടാവും. തിന്നണവർക്ക് അറിയിക്കാരം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാനിത് തിന്നാൻ പോവാണ്. തിന്നിട്ട് നിങ്ങളെ ചടിപ്പിച്ചണില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ആണ്, ഇരുട്ടത്തും വെളിച്ചത്തൊക്കെ എടുത്ത വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സാധാരണ ഞാനതൊന്നും പറയലില്ല, പക്ഷേ ഇന്ന് ഞാനതൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.